അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആര് സംസാരിക്കുന്നെ?
Prank call. RJ Anjaliയും അവരുടെ ഫ്രണ്ടായിട്ടുള്ള നിരഞ്ജനയും ചേർന്ന് ഏതോ ഒരു ചേച്ചിയെ കോൾ ചെയ്യുന്നു. ആ ചേച്ചി പ്രാങ്ക് ചെയ്യുന്നു. അത് റെക്കോർഡ് ചെയ്തിട്ട് ഇവർ പുറത്തു വിടുന്നു. ഇത് ജനങ്ങൾ കാണുന്നു. ജനങ്ങൾ ഒരുപോലെ പ്രതിഷേധിക്കുന്നു. പലരും ഇവരെ പൊങ്കാല ഇടുന്നുണ്ട്. കാരണം അതിന് മാത്രം ഇവർ അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിലെ പ്രധാന ഭാഗമാണ് ഞാൻ ഈ കേൾപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ഈ പ്രാങ്ക് എന്നും പറഞ്ഞ് പലരും കോമാളിത്തരം കാട്ടി കൂട്ടാറുണ്ട്, കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടാറുണ്ട്. പക്ഷെ പേഴ്സണലി എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല. അത് ഇപ്പോഴല്ല, പണ്ടേക്ക് പണ്ട് എനിക്ക് അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ലെന്ന് മാത്രമല്ല, പിന്നീട് നമ്മളിങ്ങനെ വളരുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് മനുഷ്യർക്ക് പലതരം മാനസികാവസ്ഥകളുണ്ട്. മനുഷ്യർ ഓരോ മൂഡിലായിരിക്കും. അതിന്റെ ഇടയിൽ ഈ പ്രാങ്ക് എന്നും പറഞ്ഞ് ഇമാതിരി സാധനം കൊണ്ട് ആരെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. എപ്പോഴും ഒരുപോലെ മാന്യമായിട്ട് നമ്മൾ റിയാക്ട് ചെയ്യണമെന്നില്ല. പണ്ട് ഏഷ്യാനെറ്റിലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയാണ്. അപ്പൊ ആ കാലത്ത് പ്രോഗ്രാമിന്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിനകത്ത് പ്രോഗ്രാം ചെയ്യുന്ന ചേട്ടന് പുള്ളിക്കാരൻ ഇതുപോലെ വഴിയെ പോകുന്ന ആളുകളൊക്കെ പ്രാങ്ക് ചെയ്യും. ഹിഡൻ ക്യാമറ ഒക്കെ വെച്ചിട്ടായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക. പ്രാങ്ക് ചെയ്ത് ലാസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ക്യാമറ അവിടെ ഉണ്ടെന്നൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ അതിനകത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള ഒരു കാര്യമാണ്, ഒരു ഓട്ടോ ചേട്ടൻ ഇതേപോലെ പ്രാങ്ക് ചെയ്യുന്നു. പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് ലാസ്റ്റ് ഇവരെന്ത് ചെയ്യുന്നു, കാണിച്ചു കൊടുക്കുന്നു, ദാ അവിടെ ക്യാമറ എന്ന് പറഞ്ഞ് ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നു. ഓട്ടോ ചേട്ടൻ അത് കണ്ടിട്ട് സന്തോഷമല്ല വന്നത്, പുള്ളിക്കാരന് ടെമ്പർ തെറ്റി പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഈ പ്രോഗ്രാം ചെയ്യുന്നവരെ കയറിയിട്ട് ഓട്ടോയിലേക്ക് ഉന്തി തള്ളിയിട്ടിട്ട് അവിടെ ഇട്ടിട്ട് ഇടിച്ചു. അവസാനം ഈ പ്രോഗ്രാം ചെയ്യുന്നവന്മാരെ ഈ ചേട്ടന്മാരൊക്കെ മൂക്കുന്ന ചോര കൊലിച്ച് അങ്ങനെ ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ പണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടല്ലോ ആ ഒരു അവസ്ഥ ഇപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മളൊക്കെ ഓരോ സമയത്ത് ഓരോ മൂഡിലായിരിക്കും. നമുക്ക് നൂറായിരം പ്രശ്നങ്ങൾ അപ്പുറത്തുണ്ടായിരിക്കും. നമ്മുടെ മൂഡ് ഇങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഹിഡൻ ക്യാമറ വെച്ച് പ്രാങ്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോൾ ചെയ്തിട്ട് നമ്മളെ പ്രാങ്ക് ചെയ്താലൊക്കെ നമുക്ക് ഇളകും, സ്വാഭാവികമായിട്ടും ഇളകും. മാത്രമല്ല പണ്ടൊക്കെ ഇങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചിലരൊക്കെ ഫോൺ വിളിക്കും, നമ്പറൊക്കെ കിട്ടിയിട്ട് കോൾ ചെയ്തിട്ട് നമ്മളെ പ്രാങ്ക് ചെയ്യാൻ നോക്കാറുണ്ടായിരുന്നു ഫ്രണ്ട്സൊക്കെ. അപ്പോഴും എനിക്ക് ഈ സാധനം എന്റർടൈൻ ചെയ്യാൻ പറ്റാറില്ല. ഞാൻ പെട്ടെന്ന് പറയും, പേര് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എനിക്കും ഇത് എന്റർടൈൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ എന്റെ അതേ മാനസികാവസ്ഥയുള്ള ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള പ്രാങ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം മോശമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അതുകൊണ്ട് ഈ പ്രാങ്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്ത മനുഷ്യരൊക്കെ എനിക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ RJ Anjaliയുടെ പുതിയ പ്രാങ്കിനെ പറ്റിയുള്ള വിഷയത്തിലേക്ക് തന്നെ വരാം. ഇത്തരത്തിൽ ഏതോ ഒരു മൂഡിലിരിക്കുന്ന ഒരു ചേച്ചി, അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടു കൂടിയിരിക്കുന്ന ഒരു ചേച്ചി, അല്ലെങ്കിൽ അവർ വേറെ വല്ല മാനസികാവസ്ഥയിലായിരിക്കും, എന്തോ ആവട്ടെ, അവരെ വിളിക്കുന്നു. ആ ചേച്ചിയെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. അതിന്റെ ഭാഗം ഞാൻ കാണിക്കാം.
എന്താ?
നിഷാന.
ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? എടപ്പള്ളി.
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25th wedding ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരോ?
ഇതാരാ സംസാരിക്കുന്നത്?
ഇതാണ് സംഭവം. ഒരു ചേച്ചിയെ വിളിക്കുന്നു, ആ ചേച്ചിയുടെ തൊഴിൽ മാർഗത്തെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. ആ ചേച്ചി വളരെ പ്രൊഫഷണൽ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ആ ഒരു രീതിയൊക്കെ മാറിയിട്ട് ചേച്ചി അങ്ങ് അപമാനിക്കാണ്. ഒന്നാമത് പുള്ളിക്കാരി ഓപ്പോസിറ്റ് നിൽക്കുന്ന ചേച്ചി വളരെ സീരിയസ് ആയിട്ടാണ് ഈ തൊഴിലിനെ കുറിച്ച് പറയുന്നത്. ഒരുപക്ഷെ അവർ ആ ഒരു ജീവിതമാർഗവും വെച്ച് നിൽക്കുന്ന ഒരാളായിരിക്കും. എന്തോ ആവട്ടെ, അവർ വളരെ ഗൗരവത്തോട് കൂടിയിട്ട് അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യത്തെ കുറിച്ച് സംസാരിക്കുന്നു. മറുവശത്ത് നിൽക്കുന്ന ആളുകൾ ഇത്തരത്തില് ഒരു ലിമിറ്റൊക്കെ വേണ്ടേ, ആ ലിമിറ്റും കടന്നിട്ട് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചേച്ചിക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ചേച്ചിക്ക് ദേഷ്യം വന്നു, ചേച്ചി കോൾ കട്ട് ചെയ്തു. ദേഷ്യം എന്നതിനേക്കാൾ വലുതായിട്ട് ചേച്ചിക്ക് അപമാനമാണ് വന്നിട്ടുള്ളത്. സോ ചേച്ചി കോൾ കട്ട് ചെയ്യുന്നു. വീണ്ടും ഇവർ വിളിക്കുന്നു, പക്ഷെ ചേച്ചി പിന്നെയും കോൾ കട്ട് ചെയ്തു. കോൾ എടുക്കാൻ തയ്യാറായില്ല, അറ്റൻഡ് ചെയ്യാൻ തയ്യാറായതേ ഇല്ല. കാരണം ചേച്ചിക്ക് ആ അപമാനം സഹിക്കാൻ പറ്റിയിട്ടില്ല. ചേച്ചിക്ക് എന്നല്ല, നമുക്കാണെങ്കിൽ സഹിക്കാൻ പറ്റും. നമ്മൾ കോൾ ചെയ്തിട്ട് ഇമാതിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാല്, RJ Anjali ആണെങ്കിലും നിരഞ്ജന ആണെങ്കിലും ശരി, എത്രയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്രയൊക്കെ ഉയർന്ന ജോലിയാണെന്ന് പറഞ്ഞാലും എത്രയൊക്കെ അക്ഷരാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ ശരി, സമൂഹത്തിൽ എന്ത് സ്ഥാനമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, വകതിരിവെന്ന് പറയുന്ന സാധനം അത് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇവർ രണ്ടുപേരും. വകതിരിവ് മാത്രമല്ല, മാന്യത എന്ന് പറയുന്ന സംഭവം കൂടിയുണ്ട്. നമ്മളൊരു ലിമിറ്റ് കടന്നിട്ട് മറ്റു മനുഷ്യരെ ഇത്രയും മോശമായിട്ട് ഭാഷ കൊണ്ട് പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റു മനുഷ്യർക്ക് നേരെ ഇത്രയും മോശമായിട്ടുള്ള രീതിക്ക് പെരുമാറ്റം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യന്റെ ക്വാളിറ്റി കുറവാണ്. അവിടെ വിദ്യാഭ്യാസവും ഇല്ല, അവിടെ ഈ പറയുന്ന അക്ഷരാഭ്യാസവും ഇല്ല, ഒന്നുമില്ല. ആ മനുഷ്യന്റെ ക്വാളിറ്റി ഇല്ലായ്മയാണ് ഈ പറയുന്ന സംഭവം. സോ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് ഒട്ടും മാന്യത കാണിച്ചില്ലെങ്കിൽ, അവരോട് വായി തോന്നിയ പോലെയൊക്കെ സംസാരിച്ചു എങ്കിൽ ഈ പറയുന്ന വ്യക്തികളുടെ മാന്യത എന്താണെന്നുള്ളത് കൂടി ഒരു ചോദ്യമാണ്. ഏതായാലും ഇവിടെ സംഭവിച്ചത് നല്ല പോലുള്ള അപമാനം തന്നെയാണ്. മാത്രമല്ല, ഒരു പുരുഷനാണ് ഒരു ചേച്ചിയെ വിളിച്ചിട്ട് ഇമാതിരി വർത്താനം പറഞ്ഞതെങ്കിൽ, പ്രാങ്ക് എന്നുള്ള പേരിൽ ഇമാതിരി തെണ്ടിത്തരങ്ങൾ പറഞ്ഞതെങ്കിൽ അവനിന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരിക്കും. ഇത് സ്ത്രീകളായതുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇതുവരെ നിയമപ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ അത് ശരിയല്ല, ആരാരെ അപമാനിച്ചാലും നിയമം ഒരുപോലെ നിൽക്കണം. ഈ നിയമപ്രശ്നം എന്താന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. IPC section 504 അനുസരിച്ച് ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും അപമാനിക്കുകയും അതുവഴി പൊതുവായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ പ്രേരിപ്പിക്കുകയുമാണെങ്കിൽ ഇത് ശിക്ഷാർഹമാണ്. IPC section 509 പ്രകാരം ഒരു സ്ത്രീയുടെ വ്യക്തിത്വത്തിന് വിരുദ്ധമായ രീതിയിൽ ഭാഷയോ വാക്കുകളോ നോട്ടമോ പ്രയോഗിച്ചാൽ ഇതും തടവിന് പിഴയ്ക്കും വിധേയമാകാം. IPC section 507 പേര് മറച്ച് അല്ലെങ്കിൽ അനോണിമസ് ആയി മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് 6 മാസം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നിയമം ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന രീതി. സത്യത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത് മെന്റൽ ഹറാസ്മെന്റ് ആണ്. ഒരു ചേച്ചിയെ വിളിച്ചിട്ട് അവരിങ്ങനെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി വല്ല രീതിക്ക് നിയമപരമായിട്ട് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് തന്നെയായിരിക്കും പണി. പിന്നെ ഇവിടുത്തെ നിയമത്തിന് വലിയ ഉറപ്പൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെ ചെയ്തിട്ടുള്ളത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ശിക്ഷ അർഹിക്കുന്ന സംഭവം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിലും ഉപരിയായിട്ട് ഈ പറഞ്ഞ പോലെ മര്യാദകേടുള്ള വിവരക്കേടുള്ള കാര്യം കൂടിയാണ് ചെയ്തിട്ടുള്ളത്. സോ അതിനെ അങ്ങനെ തന്നെ പറയേണ്ടി വരും, അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. മാത്രമല്ല ഈ ഒരു വിഷയം വിവാദമായെന്നും അത് ഒരുവിധം എല്ലാവരും ഏറ്റെടുത്തു എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ RJ Anjali അവരുടെ ഇൻസ്റ്റയിലെ സ്റ്റോറി ആയിട്ട് കൊടുത്തൊരു സംഭവമുണ്ട്, ഞാൻ വായിച്ചു തരാം. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. അപ്പൊ ഈ ഒരു പ്രോഗ്രാം രജിസ്റ്റർ ചെയ്ത് അങ്ങനെ അങ്ങ് നടക്കുന്ന പ്രോഗ്രാം ആണെന്നാണ് അഞ്ജലി പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ഓക്കെ. അതുപോലെ തന്നെ ഈ ഒരു വാക്ക് ഇവിടുത്തെ പൊതുവികാരത്തെ വ്രണപ്പെടുത്തിയതിൽ അവർ ഖേദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഖേദമല്ല അഞ്ജലി ഇവിടെ ആവശ്യം, വകതിരിവും അല്ലെങ്കിൽ സ്വയം തിരുത്താനുള്ളൊരു ബോധവുമാണ്. അതായത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഇത് ചെയ്യില്ല, ഇത്തരത്തിൽ പൊതു ഇടത്തിൽ വന്ന് ഇത്തരത്തിലുള്ള പെരുമാറ്റം ആവർത്തിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് സ്വയം വരുത്താൻ പറ്റണം. അല്ലാണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചുമ്മാ ഖേദപ്രകടനം നടത്തിയിട്ട് കാര്യമില്ല. അത് ഞങ്ങൾക്കും കാര്യമില്ല, നിങ്ങൾക്കും കാര്യമില്ല, ആർക്കും കാര്യമില്ല. നമ്മൾ ഈ ചെയ്യുന്ന രീതി ശരിയല്ലെന്നും നമ്മളുടെ പെരുമാറ്റം പ്രശ്നമാണെന്നും നമുക്ക് എവിടെയോ നിലവാര തകർച്ച വന്നു എന്നും പൊതു ഇടത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറാവൂ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് ഇങ്ങനെ പെരുമാറാവൂ, മറ്റൊരു വ്യക്തിയോട് പ്രാങ്ക് എന്ന പേരിൽ പോലും ഇടപെടുന്ന സമയത്ത് ഇത്രയൊക്കെ മാന്യമായിട്ട് അല്ലെങ്കിൽ ഇത്രയൊക്കെ സഭ്യതയോട് കൂടി സംസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അല്ലാണ്ട് എല്ലാവരോടും പോയിട്ട് എല്ലാ പോലെയും സംസാരിക്കാം, എല്ലാ വ്യക്തികളും ഒരുപോലെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രാങ്ക് എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവുമെന്ന് മാത്രമല്ല വിമർശനങ്ങൾ പിന്നെയും നേരിടേണ്ടി വരും. അതുകൊണ്ട് ഈ പ്രാങ്ക് എന്ന് പറയുന്ന സംഭവം ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് ഒരുപോലെ പറയാനുള്ള ഒരു കാര്യമാണ്, അഞ്ജലിയോട് മാത്രമല്ല. നിങ്ങൾ പ്രാങ്ക് ഒക്കെ ചെയ്തോളൂ, അതൊരു പ്രോഗ്രാം തന്നെയാണ്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ കുറച്ചൊക്കെ മനസ്സിലാക്കണം. കോമാളിയാക്കുമ്പോൾ ആലോചിക്കണം, അവർ ചിലപ്പം വേറെ വലിയ ഗുരുതര പ്രശ്നങ്ങളിൽ നിൽക്കുമായിരിക്കും, അവരുടെ മാനസികാവസ്ഥ പ്രശ്നമായിരിക്കും തുടങ്ങിയിട്ട് പല പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരിക്കും. അത് മനസ്സിലാക്കണം. എന്നിട്ട് മാത്രമേ ഈ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. അപ്പൊ അവിടെ കുറച്ചൊക്കെ മിതത്വം വരും. അല്ലാണ്ട് ഈ രീതിക്കൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് അപമാനമാവും. ആ വ്യക്തി പറഞ്ഞ പോലെ കോളൊക്കെ കട്ട് ചെയ്ത് പോവും, ചിലപ്പം പ്രതിഷേധം അറിയിക്കും, അല്ലെങ്കിൽ ജനങ്ങളെടുത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യും. സോ വ്യക്തികളെ മനസ്സിലാക്കി അവരൊക്കെ മനുഷ്യരാണെന്നും അവർക്കൊക്കെ ഒരു മനസ്സുണ്ടെന്നും മാനസികാവസ്ഥ ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പ്രാങ്ക് വീഡിയോസും പ്രാങ്ക് കോളൊക്കെ ചെയ്യുക. അതൊരു റിക്വസ്റ്റ് ആണ്. അതർവൈസ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും.